നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ടീം India Pakistan എ ദുബായിൽ തകർക്കുമ്പോൾ സ്പെഷ്യൽ പ്രകടനം കിങ് കോഹ്ലിയുടെ വക. കിങ് Kohli ഔട്ട് ഓഫ് ഫോമാണ് എന്ന് നിരീക്ഷിച്ചിരുന്ന പലരുമുണ്ടാവും. പക്ഷേ Kohli എന്ന താരത്തിന് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ക്ലാസ് എന്നത് പെർമനൻ്റ് ആണ് എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഈ പ്രകടനം കണ്ട് ഒരു അത്ഭുതവും തോന്നുന്നില്ല എന്നാണ് Rohit Sharma കളിക്ക് ശേഷം പറഞ്ഞത്. ഡ്രസ്സിംഗ് റൂമിലുള്ള ആർക്കും Kohli ഈ ചെയ്തതിൽ ഒരു അത്ഭുതവുമില്ല, അദ്ദേഹം അതിന് കേപ്പബിളാണ് എന്നെല്ലാവർക്കും അറിയാം. ആദ്യം ആ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. വിരാട് നമ്മുടെ ടീമിനെ, രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്രകടനം പുറത്തെടുക്കാൻ എപ്പോഴും ശ്രമിക്കുന്നു. അതാണ് അദ്ദേഹം ഈ മത്സരത്തിൽ ചെയ്തിരിക്കുന്നത്. People sitting inside the dressing room are surprised with what he did. അദ്ദേഹം ചെയ്ത കാര്യത്തിൽ ഡ്രസ്സിംഗ് റൂമിലിരിക്കുന്ന ഒരാൾക്കും അത്ഭുതമില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ മികവുണ്ട് എന്നറിയാം എന്നാണ് ഇവിടെ Rohit പറഞ്ഞു വെക്കുന്നത്. രോഹിത്തിന് ഇന്നലത്തെ കളിയെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നത് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ വളരെ സൂപ്പർബ്ലിയാണ് ബോൾ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾക്കറിയാമായിരുന്നു വിക്കറ്റ് സ്ലോവർ ആവുമെന്ന്. പക്ഷേ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ബാറ്റേഴ്സിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിച്ചു. 240 കിട്ടുക എന്നുള്ളത് അത് ഞങ്ങൾ ബാറ്റേഴ്സിൽ വിശ്വാസം അർപ്പിക്കുകയാണ് ചെയ്തത്. ക്രെഡിറ്റ് നമ്മൾ കുൽദീപിനും അക്സറിനും Jadeja ക്കും ഒക്കെയാണ് കൊടുക്കേണ്ടത്. അവർ മികച്ച പ്രകടനം നടത്തി. റിസ്വാനും സൗദും നല്ലൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അവർ കളിയും കൊണ്ട് പോകാതെ നമ്മൾ തടയുകയും ചെയ്തു. തീർച്ചയായിട്ടും ഒരിക്കലും ഫോർഗറ്റ് ചെയ്യരുത് ഷാമി, ഹാർദിക്, ഹർഷിദ് എന്നിവർ ബൗൾ ചെയ്ത രീതിയും അവരും മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. എൻ്റയർ യൂണിറ്റിൽ നിന്ന് ഒരു ഗുഡ് പെർഫോമൻസാണ് വന്നത്. It was a good performance from the entire unit. Boys അവരെന്താണ് ചെയ്യേണ്ടത്, അവരിൽ നിന്ന് എന്താണ് ടീമിന് വേണ്ടത് എന്നുള്ളത് കൃത്യമായി അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ടാണ് കളിച്ചത്. ആരെക്കൊണ്ട് ബൗൾ ചെയ്യിക്കണം, എല്ലാവർക്കും ഓവർ കൊടുക്കാൻ പറ്റില്ലല്ലോ. അത്തരത്തിലൊരു ട്രിക്കി സിറ്റുവേഷൻ ഉണ്ടായി. അപ്പം ഞാൻ ഫിഗർ ഔട്ട് ചെയ്യാൻ ശ്രമിച്ചത് ആരാണ് ബാറ്റർമാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് കണ്ടെത്തി അത് ഫിഗർ ഔട്ട് ചെയ്ത് തീരുമാനമെടുക്കാനാണ് ഞാൻ ശ്രമിച്ചത് എന്നുകൂടി ഇപ്പോൾ Rohit പറയുന്നു. തീർച്ചയായിട്ടും നമുക്ക് 3 ഓൾറൗണ്ടർമാർ ഒരുമിച്ച് കളത്തിലിറങ്ങുന്നു എന്നുള്ളത് നമ്മുടെ ബൗളിംഗ് ഡെപ്തും വല്ലാതെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും 10 ഓവർ കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം അവിടെ ഉണ്ടല്ലോ. എല്ലാവരും നന്നായി എറിയുന്നു. അപ്പോൾ ആരെ കൊണ്ട് എറിയിക്കണം എന്നുള്ളത് ക്യാപ്റ്റൻ നന്നായിട്ട് തലപുകച്ച് ചിന്തിക്കേണ്ട കാര്യവുമാണ്. അതാണിവിടെ Rohit ആ കാര്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും തകർപ്പൻ വിജയം ടീം India ഇതാ ICC Champions Trophy യിൽ വലിയ രൂപത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.